കുഞ്ഞിന്റെ കാൽവെള്ളയിൽ നിന്നെടുക്കുന്ന ഒരു ചെറിയ തുള്ളി രക്തം കൊണ്ട് കുഞ്ഞിന്റെ ജീവൻ തന്നെ രക്ഷിക്കാനായാലോ? ഞാൻ ഡോക്ടർ ദേവി ശരണ്യ, രാജഗിരി ഹോസ്പിറ്റലിലെ മെഡിക്കൽ ജനറ്റിക്സ് വിഭാഗം കൺസൾട്ടന്റ് ആണ്. ഏതൊരു പേരന്റിന്റെയും ജീവിതത്തിലെ ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെന്റ് എന്ന് പറഞ്ഞാൽ അവർക്കൊരു കുഞ്ഞുണ്ടാവുന്ന ആ നിമിഷമായിരിക്കും. പുറമേ നോക്കുമ്പോൾ നമ്മുടെ കുഞ്ഞ് വളരെ ആരോഗ്യവാൻ അല്ലെങ്കിൽ ആരോഗ്യവതിയായിരിക്കും. പക്ഷേ എപ്പോഴും അതങ്ങനെ ആവണം എന്നില്ല. ഉള്ളിലൊരു ചെറിയ മെറ്റബോളിക് രോഗം ഒളിഞ്ഞു കിടപ്പുണ്ടോ എന്ന് ആദ്യം നമുക്ക് മനസ്സിലാവില്ല. ഏതാനും ദിവസങ്ങളോ മാസങ്ങളോ കൊണ്ട് കുഞ്ഞിന്റെ ഓരോരോ ഓർഗൻസ് ഫെയിലിയറിലേക്ക് പോകുന്നതനുസരിച്ച് രോഗലക്ഷണങ്ങൾ പുറമേ വരുന്നതനുസരിച്ച് മാത്രമേ നമുക്കത് മനസ്സിലാക്കാനാകൂ. എന്നാൽ ചിലത് നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പോലും പറ്റാറില്ല. കുഞ്ഞ് ജനിച്ച് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസം കുഞ്ഞിന്റെ കാൽവെള്ളയിൽ നിന്ന് എടുക്കുന്ന ഏതാനും തുള്ളി രക്തത്തിൽ ചെയ്യുന്ന ഒരു ടെസ്റ്റ് കൊണ്ട് ഇതുപോലത്തെ മാരകമായ മെറ്റബോളിക് രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് മനസ്സിലാക്കാനും അതേപോലെ തന്നെ രോഗലക്ഷണങ്ങൾ വരുന്നതിന് മുമ്പ് കൃത്യമായ ട്രീറ്റ്മെന്റ് കൊടുക്കാനും സാധിക്കുന്നതാണ്. ഓരോ കുഞ്ഞിനും ആരോഗ്യമായി വളരാനുള്ളൊരു അവസരം കൊടുക്കുക എന്നുള്ളത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്. എക്സ്പാൻഡഡ് ന്യൂബോൺ സ്ക്രീനിങ്ങിലൂടെ ഇതുപോലുള്ള ഗുരുതരമായ മെറ്റബോളിക് രോഗങ്ങളെ കണ്ടുപിടിക്കാനും അതിന് സമയോചിതമായി ട്രീറ്റ്മെന്റ് കൊടുക്കാനും സാധിക്കുന്നതാണ്. ഈ ടെസ്റ്റ് കൊടുക്കാൻ കഴിയുന്നത് പേരൻസിന് ഒരു കുഞ്ഞിന് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണ്.